ഹായ് പ്രിയപ്പെട്ടവരെ, ഊട്ടി കണ്ട് മൈസൂർ കണ്ട് കൊടൈക്കനാൽ കണ്ട്, പക്ഷേ നിങ്ങളിതാ ഈ കാണുന്ന ഇത്രയും ഹൈ റേഞ്ചിലുള്ള വളരെ പ്രകൃതി രമണീയമായ സ്ഥലം. എന്താണ് ഇവിടുത്തെ വൈബ്! ഇങ്ങനെ സ്ഥലം ആരെങ്കിലും കണ്ടോ? അത് നമ്മുടെ കേരളത്തിൽ വയനാടിന്റെ അടുത്തായിട്ട് പച്ചപ്പരവതാനി വിരിച്ച എന്തൊരു സുന്ദരമായ സ്ഥലമാണ്. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ സ്ഥലം?
ഹൈ റേഞ്ചിലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു കാറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റാണ്. എന്താ പറയുക, മനുഷ്യൻ അങ്ങനെ പാറി പോണ തരത്തിലുള്ള കാറ്റ്. ചങ്ങായിമാരെ, ഈ വൈബ് സ്ഥലം കാണാൻ പോകുന്നില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ താമരശ്ശേരി ചുരത്തിന്റെ രണ്ടാമത്തെ വളവിൽ നിന്ന് നേരെ തുഷാരഗിരി വഴി അങ്ങനെ നമുക്ക് പോരാ. അതേപോലെ തന്നെ മുക്കം ടൗണിൽ നിന്ന് നേരെ കയറി കഴിഞ്ഞാൽ ഇങ്ങോട്ടെത്താം. അപ്പോൾ ഈ ഒരു വൈബ് സ്ഥലം കാണാനുള്ളവരൊക്കെ പോരി. ഈ ഹൈ റേഞ്ച് മലമുകളിൽ ഒരു അടിപൊളി വൈബ് ഒരു ചായക്കട. ഈ ഒരു വൈബ് സ്ഥലത്തിന് പറ്റിയൊരു കട.
ഈ ഒരു സ്പോട്ടിന്റെ ലൊക്കേഷൻ കിടക്കുന്നത് വയനാട്ടിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ ചുരം കയറുന്ന സമയത്ത് നമ്മൾ തുഷാരഗിരിയിലേക്കുള്ളൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ നമ്മളൊരു 5-6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തും.